ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് കുറച്ച് കേക്കിൻ്റെ ഓർഡർ വന്നിട്ടുണ്ട്. അതിൻ്റെ ഡെക്കറേഷൻ കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ നമുക്കിന്ന് കേക്കിന് അഞ്ചെണ്ണത്തിനാണ് ഓർഡർ ഉള്ളത്. അഞ്ചെണ്ണം എന്ന് പറയുമ്പോൾ തന്നെ 6 കിലോ കേക്കാണ് ഓർഡർ വരുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു കേക്ക് 2 കിലോ ആണേ. അപ്പോൾ നമുക്ക് കേക്കിൻ്റെ ബേക്കിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ standmixer വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ standmixer വാങ്ങിച്ചതിന് മുന്നെയാണ് മറ്റേ 15 കേക്കിന് ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഇടാൻ ഇച്ചിരി ലേറ്റ് ആയതുകൊണ്ടാണ്. അപ്പോൾ ഇന്നലെ കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു standmixer വാങ്ങിച്ചാൽ എളുപ്പമാണ് ഇത്രയും കേക്കൊക്കെ ചെയ്യുമ്പോഴെന്ന്. അപ്പോൾ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഡീറ്റെയിൽസ് വേണമെങ്കിൽ ഞാൻ പിന്നെ അടുത്ത വീഡിയോയിൽ ഇടാം. അപ്പോൾ നമ്മുടെ കേക്ക് ബീറ്റ് ചെയ്യാനായിട്ട് പോവുകയാണ്. മുട്ടയും പഞ്ചസാര എല്ലാം കൂടെ നമ്മളിട്ട് ബീറ്റ് ചെയ്യുകയാണ്. അപ്പോൾ മുട്ടയുടെ തോടെല്ലാം ഒരു പാത്രത്തിലേക്ക് ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ട് അത് കുറച്ച് കഴിഞ്ഞിട്ട് ഒന്ന് വെയിലത്തിട്ട് ഉണക്കിയിട്ട് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ച് ചെടിക്കൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. ചെടിക്ക് നല്ല വളമാണല്ലോ. ഞാനിപ്പോൾ ചെടി നോക്കാറേ ഇല്ല. അപ്പോൾ പറ്റുന്ന സമയത്ത് അതിനിങ്ങനെ ഒരു കാര്യം മാത്രം ചെയ്ത് കൊടുക്കുന്ന റോസയൊക്കെ നല്ല വളമാണല്ലോ. അങ്ങനെ മുട്ടയും പഞ്ചസാരയും വാനില എസൻസും എല്ലാം കൂടി ഇട്ട് നമ്മുടെ എഗ്ഗിനെ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുകയാണ്. ഞാൻ 8 സ്പീഡിലാണ്, ഫുൾ സ്പീഡിലിട്ടാണ് ബീറ്റ് ചെയ്യുന്നത്. മുട്ട ബീറ്റ് ചെയ്യാനായിട്ട് ഏറ്റവും നല്ലതാണ്. അപ്പോൾ നമ്മൾ കുറച്ച് സമയം കഴിഞ്ഞാണ് ഇപ്പം കളർ മാറിയിട്ടുണ്ട്. മഞ്ഞ കളർ മാറി ഒരു ക്രീം കളറായിട്ടുണ്ട്. ഇനി അതൊരു ഏകദേശം കുറച്ചൊരു വൈറ്റും കൂടെ ആകുമ്പോൾ കുറച്ച് തിക്നെസ് കൂടെ ആകുമ്പോഴത്തേനാണ് നമ്മൾ ഇതാക്കി മാറ്റി നിർത്തുന്നത്. എന്നിട്ട് നമുക്ക് മൈദ എല്ലാം കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടെ ബീറ്റ് ചെയ്തെടുത്തിട്ട് നമുക്ക് ട്രേയിലേക്ക് മാറ്റി വെച്ചേക്കാം. ട്രേ എടുത്ത് വെച്ചിട്ടുണ്ട്. ഓവൻ ആ സമയത്ത് ചൂടായിട്ടിരിക്കുകയാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് വേണമെങ്കിൽ ഞാൻ ഇട്ട് തരാവുന്നതാണ്. കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു പ്രീ ഹീറ്റ് ചെയ്യുന്ന ടൈം 10 മിനിറ്റാണ് പ്രീ ഹീറ്റ് ചെയ്യുന്നത്. 200 ഇട്ടാണ് പ്രീ ഹീറ്റ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ ബേക്കിലേക്ക് മാറ്റുമ്പോഴത്തേക്കിനാണ് 180 ഇടുന്നത്. അപ്പോൾ നമ്മുടെ ആദ്യം സ്ക്വയറിൻ്റെ ബേസ് നമുക്ക് ഒന്നേ ഉള്ളായിരുന്നു 1 kg. അതുകൊണ്ട് ആദ്യം നമ്മൾ ഒരു സ്ക്വയറും ഒരു റൗണ്ടും കൂടെ നമ്മൾ കേക്ക് ബേക്ക് ചെയ്യാനായിട്ട് വെച്ചു. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് നമുക്ക് രണ്ടാമതായിട്ടാണ് ബീറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പം അടുത്ത രണ്ടെണ്ണം വെച്ചിട്ട് അടുത്ത് നമ്മൾ ബീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പ്രോസസ്സിങ് ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അതിനിടയ്ക്ക് കേക്ക് 11 മണിയാകുമ്പോൾ ഒരു സ്കൂളിൽ കൊടുക്കാനായിട്ടുണ്ട്. സ്കൂളിലത്തേക്കാണ് ഈ സ്ക്വയർ കേക്ക് വരുന്നത്. അപ്പോൾ അത് ഇത് സെറ്റ് ചെയ്തിട്ട് വേണം അത് സ്ക്വയറാക്കി സെറ്റാക്കി കൊണ്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ അടുത്ത കേക്ക് വേകാറായപ്പോഴത്തേക്കിനും ബാക്കിയുള്ള കേക്ക് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ സമയം കൊണ്ട് നമ്മുടെ കേക്ക് ബേക്കായി ഏകദേശം വന്നിട്ട് നമുക്കൊന്ന് നോക്കാം എങ്ങനെ ആയിട്ടുണ്ടെന്ന്. ഈ സ്ക്വയർ ഇട്ട് നോക്കിയപ്പോഴേക്കും ഒരു കുറച്ചും കൂടെ ആവാനുണ്ട്. അപ്പോൾ ഒന്നും കൂടെ ജസ്റ്റ് സെറ്റാക്കിയിട്ട് ഒരു 2 മിനിറ്റ് കൂടെ കഴിഞ്ഞപ്പോൾ എടുത്തപ്പോഴേക്കും നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട്. വീണ്ടും ബാക്കിയുള്ള കേക്കും എല്ലാം കൂടെ വെച്ച് കൊടുത്ത് നമ്മുടെ കേക്കിനെ എല്ലാം തന്നെ ബേക്ക് ചെയ്തെടുക്കാൻ പോവുകയാണ്. അപ്പം ആദ്യം വെച്ചതൊക്കെ വെന്ത് ഇങ്ങോട്ട് മാറ്റിയിട്ട് പുതിയതെല്ലാം എടുത്ത് വെച്ച് അങ്ങനെയാണ് നമ്മൾ ഓരോ സെക്ഷനായിട്ട് മാറ്റി വെക്കുന്നത്. അപ്പം നമ്മൾ കുറച്ച് സമയം കൂടെ വെയിറ്റ് ചെയ്ത് നമ്മുടെ കേക്കിനെ എല്ലാം ബേക്കാക്കി എടുത്തു. കേക്ക് ബേക്കായി വരുന്ന സമയം കൊണ്ട് നമുക്ക് ക്രീമും കൂടെ ബീറ്റ് ചെയ്തെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ക്രീമും കൂടെ ബീറ്റ് ചെയ്തെടുത്തു. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ബേസ് എല്ലാം റെഡി ആയിട്ടിരിപ്പുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഡെക്കറേഷനിലേക്ക് പോകണം. അങ്ങനെ ഡെക്കറേഷൻ വീഡിയോ എടുക്കാനായിട്ട് ടൈം കിട്ടിയില്ലായിരുന്നു. അങ്ങനെ ഫസ്റ്റ് കേക്ക് ഇതാണ്. അലോന എന്ന് പറയുന്ന മോളുടെ സ്കൂളിലത്തേക്കിന് കൊടുക്കാണ്ട് 2 kg കേക്കാണ്. അത് നമ്മൾ ഇച്ചിരി നീളത്തിലാണ് ചെയ്തത്. കാരണം സ്കൂളിലത്തേക്കിനാകുമ്പോൾ അത്യാവശ്യം കുട്ടികൾ കട്ട് ചെയ്യണമല്ലോ എന്ന് വിചാരിച്ച് ഇച്ചിരി 2 ബോർഡുകളൊക്കെ കണക്ട് ചെയ്ത് വെച്ച് സെറ്റാക്കി കൊടുക്കുമായിരുന്നു. അത് നമ്മൾ സ്കൂളിൽ കൊണ്ട് ഡെലിവറി ചെയ്തു അതിനിടയ്ക്ക്. അതിനുശേഷം വന്ന് കേക്ക് ബാക്കിയെല്ലാം ബേസ് ചെയ്ത് വെച്ചേ ഉള്ളൂ. വന്നതിന് ശേഷമാണ് ബാക്കി കേക്കിൻ്റെ എല്ലാം ഡെക്കറേഷനിലേക്ക് പോയത്. അവിടെയാണ് സ്കൂളിൽ വരെയുള്ളൂ എക്സാം ആയതുകൊണ്ട്. അപ്പോൾ ആ ടൈം കൊണ്ട് വേഗം കൊണ്ട് കൊടുക്കണമായിരുന്നു. അതിനുശേഷം വന്നിട്ടാണ് ബാക്കി കേക്ക് സെറ്റ് ചെയ്തത്. അപ്പോൾ ബാക്കി സെറ്റിങ്സിൻ്റെ വീഡിയോ ഒന്നും തന്നെ നമുക്ക് എടുക്കാൻ പറ്റിയില്ല. ബാക്കി കേക്ക് ഫസ്റ്റ് വെഡിങ് ആനിവേഴ്സറിയുടെ 2 കേക്കും പിന്നെ ഒരു ബർത്ത്ഡേയുടെ കേക്കുമാണ് നമുക്ക് ഓർഡർ പിന്നെ ഉണ്ടായിരുന്നത്. അങ്ങനെ നമ്മുടെ കേക്കെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. കേക്കെല്ലാം ഡെലിവറി ചെയ്തിട്ടുണ്ട്. കേക്കിന് അത്യാവശ്യം നല്ല റിവ്യൂവും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. ഞാൻ കുറച്ചായിട്ട് വീഡിയോസ് ഒന്നും ഇടുന്നില്ലായിരുന്നു. ഇനിയിപ്പോൾ വീഡിയോ ഇട്ടാലേ പറ്റത്തുള്ളൂ. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും bye. Shijina Shamon. Thanks for watching.